നമ്മൾ ഇന്ന് പഴയ ഒരു അടിപൊളി Classic ഐറ്റാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം കുഞ്ഞു കുഞ്ഞു കാർഡ്ബോർഡ് പീസസ് ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ ഹെഡ്സെറ്റിന്റെ മറ്റേ ആ ഒരു കുഞ്ഞു കാതി വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതുകൂടെ വേണം കേട്ടോ. രണ്ടെണ്ണം, ഒരു നാല് കുഞ്ഞു കാർഡ്ബോർഡ് പീസ് ആദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ.
ഒരു
മുകളിൽ മുകളിൽ അടുക്കി അടുക്കി. എന്നിട്ട് അതിന്റെ ചുറ്റിലും ഞാനൊരു കറുത്ത ചാർട്ട് പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്ന കേട്ടോ, ഒട്ടിച്ച്. അതിന്റെ മുകളിലായിട്ട് നമ്മൾ വീണ്ടും ഒരു കാർഡ്ബോർഡ് കഷ്ണം കൂടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സംഭവം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഴയ ടെലിഫോൺ ഉണ്ടല്ലോ, അതാട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. എനിക്ക് പണ്ടത്തെ ഗ്രാമഫോണും ഈ ടെലിഫോണൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
ട്ടോ.
പക്ഷെ അതൊക്കെ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കിന്നൊരു കുഞ്ഞു മിനിയേച്ചർ വേർഷൻ തന്നെ ഉണ്ടാക്കി എടുക്കാന്നാട്ടോ ഞാൻ കരുതിയത്. അതാകുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അത് ഏതാണ്ട് നമ്മുടെ ഫോൺ റെഡി ആയിട്ടോ. ഇനി ഡയലിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കമ്മൽ വാങ്ങുമ്പോൾ കിട്ടുന്ന പേപ്പർ ആട്ടോ വെട്ടി ഒട്ടിച്ചത്. ഇത് ഭയങ്കര സിമ്പിൾ ആട്ടോ. ഇത് നമ്മുടെ ഫൈനൽ ഔട്ട് കണ്ടാലോ, ദേ ഇതാട്ടോ ഫൈനൽ ഔട്ട്. ഞാൻ പെയിന്റ് ഇവിടെ അടിച്ചെടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടിയേ, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇഷ്ടമായ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ലവ് you and by.